ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം. പൂക്കളിടാനായിട്ട് എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ പിള്ളേരൊക്കെ കളിപ്പിച്ചിരുന്നപ്പോൾ എനിക്കൊരു ചായ കുടിക്കാൻ തോന്നി. നേരെ ചായക്കടയിലോട്ട് ഇട്ട് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നേ. ഇവിടുത്തെ സവാള വട. എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. ഇതാണ് നമ്മുടെ മുതൽ. എന്താ ക്രഞ്ചി, എന്താ സോഫ്റ്റ്, പൊക്കി പറയാനില്ല കേട്ടോ ഗൈസ്. അങ്ങനെയാണ് ടേസ്റ്റ് സെറ്റാണ്. ചായ അത്ര രസമുണ്ടായിരുന്നില്ലെങ്കിലും സവാള വടയിൽ സെറ്റായി. വീട്ടിലെത്തിയപ്പോഴേക്ക് ഇലയൊക്കെ വിരിച്ചിട്ട് കേട്ടോ ഗൈസ്. അവിടെ അപ്പുറത്ത് നിന്ന് ടി വിയും കാണുന്നുണ്ട് ആൾക്കാർ. ഓണം ആഘോഷിക്കാനൊന്നും ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. പോണേക്കാളും മുന്നേ ഓണം ആഘോഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്. മുട്ട പുൽസയാണ് ഉദ്ദേശിച്ചത് ഗൈസ്. വേറൊരു സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിള്ളേരെ കളിപ്പിക്കാൻ ഒട്ടും അറിയാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിക്കും. ഇവനെ കളിപ്പിച്ചിട്ടിരുന്നപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ വേറൊരാൾ. എല്ലാവരുടെ കയ്യിലും ഓരോന്ന് വെച്ചിട്ടുണ്ട്. ഏഴ് തരം കറികളും ചോറും. ഇതൊക്കെ ലണ്ടനിൽ ചെന്ന് എവിടെ കിട്ടാൻ? ഈസ്റ്റ് ഹാമിൽ പോയാൽ കിട്ടുമായിരിക്കും, പക്ഷെ വീട്ടിൽ നിന്ന് കഴിക്കണ പോലെ ആവൂലല്ലോ. ഓണത്തിന്റെ കോർഡിനേറ്ററിനെ കാണിച്ചില്ല ഗൈസ്. ഇത് അൽ മിനൂജ, ഓണത്തിന്റെ മെയിൻ കോർഡിനേറ്ററാണ്. അപ്പുറത്തിരിക്കണത് അൽമാളു, നമ്മുടെ പൂക്കളം സ്പെഷ്യലിസ്റ്റാണ് ഗൈസ്. പിന്നെ ഇത് ഇതാണ് ചിന്നു, ഓൾ ഇൻ ഓൾ. വേഗം കഴിക്കുക, വേഗം കഴിക്കുക. ഇത് കണ്ടാണ് പൂക്കളുടെ. പുള്ളിക്കാരി പൂക്കളുടെ സ്പെഷ്യലിസ്റ്റാണ്. പൂക്കളുടെ ഫസ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് കേട്ട് കേൾവി. എന്നാലും ഡിസൈനൊക്കെ സെറ്റായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അളവൊക്കെ വരച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉമ്മയും ഉപ്പൂച്ചിയും പൂക്കളൊക്കെ റെഡിയാക്കി തന്നിട്ടോ. പൂക്കൾ കുറവായതുകൊണ്ട് ഇല വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കോർഡിനേറ്റർ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഇലയും പറിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ആകാശത്തോട്ട് നോക്കിയപ്പോഴാണ് മഴയ്ക്ക് ചെറിയ ചാൻസ് ഉള്ളതുകൊണ്ട് അങ്ങ് സ്ഥലം ഒന്ന് നൈസായിട്ട് മാറ്റി. എൻ്റെ പ്രവചനങ്ങൾ അങ്ങനെ തെറ്റാറില്ല. അങ്ങനെ സമാധാനത്തോടെ പണിയെടുത്തോണ്ടിരിക്കുമ്പോഴാണ് അത് സംഭവിച്ചത്.
ഇത് കഴിച്ചിട്ടില്ല മറ്റേ പെണ്ണ് മരിച്ച്. ഹാപ്പി അല്ലേ നീ? ഈ സാധനം?
അല്ല.
അതെ അതെ, അണലിയല്ല അരളി.
അതെ, അല്ല. അരളി അതല്ല.
പിന്നെ ഏതാണ്?
അരളി മറ്റേതാ.
ഏത്? ആ വയലറ്റാ. അത് വേ
എല്ലാവരും ഇത് വാടാമല്ലിയാണ്.
ഇത് വാടാമല്ലി,
വാടാമല്ലിയല്ലേ ഇത്?
ഇതരളി.
ആ, അതാണ് അരളി.
പണിയെടുത്തെന്ന് എല്ലാവരും അറിയിക്കണമല്ലോ. അതിന് ഞാൻ എന്ത് സാഹസത്തിനും തയ്യാറാണ്.
ആ ചൂല് ചൂലൊക്കെ ശരിക്കും കൊടുത്തോ. കല്യാണം കഴിക്കേണ്ട പെണ്ണിന്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. പേരൊക്കെ അടിച്ചോളൂ.
അങ്ങനത്തെ ലാസ്റ്റ് ഫിനിഷിങ് പരിപാടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൂക്കളം റെഡി. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഓണത്തിന് കേക്കോ? നമ്മുടെ പൂക്കളം സ്പെഷ്യലിസ്റ്റായ താത്ത ഉണ്ടാക്കിയ കേക്കാട്ടോ. കേക്ക് വെറുതെ അടിപൊളി സാധനമായിരുന്നു കേട്ടോ.
ഓണത്തിന് കേക്കല്ലേ, നല്ല കോമ്പിനേഷൻ.
ഒരു പീസ് കഴിക്കാന്ന് വിചാരിച്ച് മുറിച്ച് വന്നപ്പോഴാണ് അവിടുന്ന് മൂന്നാമതൊരു കൈ. ആ ഇപ്പം എങ്ങനെ ഇരിക്കാണ്?
ഇനി വരരുത്, ഇനി ഒന്ന് വിട്ടു.
ഞാനപ്പോഴേക്കും പോയി റെഡിയായി വരാം ഗൈസ്.
തട്ടാൻ കിട്ടല്ല.
യെസ്. എന്താ പ്രശ്നം? നോക്ക്, ശൂനെന്താ പ്രശ്നം? ഏ പറ.
ഷൂവിന്റെ പ്രശ്നം.
അത്
ഞാൻ എന്ത് ഡ്രസ്സ് ഇട്ടാലും പ്രശ്നമുള്ളൂ ഗൈസ്. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇത്ര വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. ഒരാളൂടെ ഉണ്ടായിരുന്നില്ല, ആളെ കാണുന്നില്ലല്ലോ. നമുക്ക് പുള്ളിക്കാരിയെ പോയി തപ്പാം. ആ ഇവിടെ നിൽക്ക.
എവിടെ? താഴെ ജീൻസാ? കൊള്ള.
ഡ്രസ്സ് ഇട്ട് റെഡിയായൊക്കെ നിന്നപ്പോഴേക്കും ക്യാമറമാനെ കാണുന്നില്ല. ഞങ്ങളുടെ ക്യാമറമാനെ കാണിച്ചില്ല ഗൈസ്. എൻ്റെയും പുള്ളിയുടെയും പേര് സെയിം പ്രാസം ആയതുകൊണ്ട് വീട്ടുകാർ വിളിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ കൺഫ്യൂഷൻ ആട്ടോ. എൻ്റെ പേര് യാസി, പുള്ളിയുടെ പേര് റാസി. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്മാനെ. എല്ലാവരും പുള്ളിക്കാരിനെ കളിയാക്കിയെങ്കിലും ഏറ്റവും നല്ല ഫോട്ടോ കിട്ടിയത് പുള്ളിക്കാരി കേട്ടോ.
അതിലൊക്കെ മുകളിലേക്ക് നോക്കും, ഭയങ്കര അഭിനയം.
അഭിനയം കുറച്ച് കൂടുതൽ നന്നായി പോയോ? അഭിനയമൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കാം.
വിളി.
എത്ര മാമാമാരുണ്ട് ശരിക്കും?
എനിക്കറിയാൻ പോലെ എത്ര മാരുണ്ട്. അഞ്ചാറെണ്ണം. ആ പറ, ബന്ധം പറ, ബന്ധം പറ.
ശരിക്കും ഒരു ഉമ്മയുണ്ട്,
ആ
ഒരു സ്റ്റെപ്പ് മദർ ഒന്ന്. ആ സ്റ്റെപ്പ് മദറിന്റെ പിള്ളേരാണ് ആ മാമാമാര്.
ആ അപ്പൊ സ്റ്റെപ്പ് ബ്രദർ ആയില്ലേ?
ആ സ്റ്റെപ്പ് ബ്രദർ.
ആ ആ സ്റ്റെപ്പ് ബ്രദറിന്റെ ആ രണ്ടിന്റെ കല്യാണം അല്ലേ?
അപ്പൊ സ്വന്തം അനിയന്മാര്.
ആ
സ്റ്റെപ്പ് ബ്രദറും ഉണ്ട്, സ്റ്റെപ്പ് സിസ്റ്ററും ഉണ്ട്. സ്റ്റെപ്പ് സിസ്റ്ററിന്റെ ഒരു മോന്റെ.
ആ എന്തേലാവട്ടെ, കുറേ സ്റ്റെപ്പുകളുണ്ടല്ലോ. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇവിടെ ഒരാൾ വലിയ പണിയിലാണ്. എന്താന്ന് വെച്ചിട്ട് പറഞ്ഞില്ല, സർപ്രൈസാന്നാ പറഞ്ഞ. സർപ്രൈസുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Come on, let's go. വീട് കത്തിക്കോ?
ഇല്ല.
ഭയങ്കര എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എന്താ ഫുള്ളും കത്താത്ത?
ഉള്ളെന്താ കത്താത്തേവാ? അപ്പൊ കത്തിയില്ലേ?
തലോടണം.
കത്തിപ്പൊക്കെ നമുക്കറിയില്ലല്ലോ.
ഇതാ പറഞ്ഞ.
കുറച്ച് കുത്തി കുത്തി ചോദിച്ചപ്പോഴാണ് കിഴിപ്പൊറോട്ട ഉണ്ടാക്കാനാന്ന് പറഞ്ഞത്. ഞാൻ വന്നപ്പം മുതൽ പറയണേ എനിക്ക് കിഴിപ്പൊറോട്ട കഴിക്കണമെന്ന്. രണ്ട് ദിവസം കഴിഞ്ഞ് പോകാനുള്ളതുകൊണ്ട് പിന്നെ റിസ്ക് എടുക്കണ്ടല്ലോ. ഏതാ ഇത്താത്തയും ഞാനും സെയിം ഡേ ആണ് പോകുന്നത്. അപ്പം രണ്ടു പേർക്കും റിസ്ക് എടുക്കാൻ പറ്റില്ല. നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാണ്ടോ ഇങ്ങനെ കിഴി പോലെ ആക്കിയെടുത്തത്. ഞങ്ങൾക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ലല്ലോ. ഞാൻ ശരിക്കും കിഴിപ്പൊറോട്ട കഴിച്ചിട്ടില്ല, ആരും എന്നെ കളിയാക്കരുത്. അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായി വന്നിട്ടില്ല. ഇതാണ് എൻ്റെ ആദ്യത്തെ കിഴിപ്പൊറോട്ട. ഇത് തുറന്നപ്പോൾ ഒരു മണം അടിച്ചെൻ്റെ സാറേ. ഓണത്തിന് ഇങ്ങനത്തെ ഒരു ഫുഡ് കഴിക്കാൻ പാടില്ലെന്ന് എനിക്കറിയാം, എന്നാലും ആഗ്രഹങ്ങൾ സാധിക്കണമല്ലോ.
ഓ.
നേരത്തെ എല്ല് തൊണ്ടയിൽ കുടുങ്ങിയതാണ് ഗൈസ്. അങ്ങനെ ഓണം ആഘോഷിക്കണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹം തീർന്ന്. ഇനി സമാധാനമായിട്ട് എനിക്ക് തിരിച്ചു പോകാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.